എല്ലാവർക്കും നമസ്കാരം. അനുകൂലമായ സമയം ഉടൻ തന്നെ കൈവരാൻ പോകുന്ന ഭാഗ്യനക്ഷത്ര ജാതകരെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് സംഭവിക്കുന്ന വ്യാഴത്തിന്റെ രാശിമാറ്റം നിങ്ങളുടെ ദുരിത കാലഘട്ടത്തെ എന്നെന്നേക്കുമായി തുടച്ചുമാറ്റാൻ പോകുകയാണ്. ഇതോടെ ഐശ്വര്യത്തിന്റെയും പുരോഗതിയുടെയും സുവർണകാലം ജീവിതത്തിൽ ആരംഭിക്കും. ഈ നക്ഷത്രക്കാർ ഇനി പടവുകൾ കയറി ഉയരങ്ങളിലേക്ക് കുതിക്കും. ഇതുവരെ അനുഭവിച്ചറിഞ്ഞ എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് ഒരു ചക്രവർത്തിയെപ്പോലെ ജീവിക്കാനുള്ള സൗഭാഗ്യമാണ് നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഈ പുണ്യദിനത്തിന് മുൻപായി, അതായത് ഒക്ടോബർ പതിനെട്ടിന് മുൻപ് സമീപത്തുള്ള ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ദേവിക്ക് ചുവന്ന പൂക്കളും ചുവന്ന പട്ടുവസ്ത്രവും സമർപ്പിച്ച് ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. എല്ലാവരും അമ്മയെ ശരണം എന്ന് കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. ഭരണി, തിരുവാതിര, ആയില്യം, രോഹിണി, രേവതി, ചിത്തിര, ചോതി, പൂരാടം എന്നീ നക്ഷത്രങ്ങളിൽ നിങ്ങൾ ഉൾപ്പെടുന്നുണ്ടോ? എങ്കിൽ ജീവിതത്തിൽ അഭിവൃദ്ധി നേടാനുള്ള ഉചിതമായ മുഹൂർത്തം സമാഗതമായിരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.